ഇവിടെ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണീറ്റ് വന്ന് മഴ ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. മഴ കാണാൻ തന്നെ ഒരു രസമാണല്ലേ, പക്ഷേ ചിലർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ വർക്കിന് പോകുന്ന ആൾക്കാർക്ക്, അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം അനുസരിച്ചായിരിക്കും മഴയുടെ ആസ്വാദനം ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇവിടെ എന്തായാലും നല്ല മഴയുണ്ട്, അതുപോലെ ചെറുതായിട്ട് കാറ്റ് വീശുന്നുണ്ട്. ആകാശമൊക്കെ ഒരു ഇരുണ്ട പോലെയാണ് രാവിലെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. ചെറിയൊരു മോർണിംഗ് ഷൂട്ട് മാത്രം ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ അങ്ങനെ കുറച്ച് നേരം നമ്മൾ മഴയൊക്കെ നോക്കി നിന്നു. നല്ല മഴ തന്നെയാണ് പെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്ന് അടുക്കളയിൽ വന്നപ്പോൾ ഇന്ന് വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അമ്മ വെള്ളപ്പത്തിനുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളപ്പം ഉണ്ടാക്കട്ടെ. പിന്നെ എന്താ കപ്പയും ഒക്കെ പിന്നെ ചേമ്പൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ടുള്ള കറിയാണ് ഇന്ന് വെള്ളപ്പത്തിന് കേട്ടോ, ഇഷ്ടു കറി പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളപ്പം ഉണ്ടാക്കട്ടെ. നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താണ് അവിടെ സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ കറിയാണിത്, അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ നമ്മളപ്പുറത്ത് പോയി നോക്കിയപ്പോൾ അവിടെ ഏതാ ചോറൊക്കെ തിളയ്ക്കുന്നുണ്ട്, അരി തിളയ്ക്കുന്നുണ്ട്. നല്ല ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ തന്നെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ പിന്നെ അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. നമുക്കെന്തായാലും ചായ കുടിക്കാം. നമ്മൾ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ചായ കുടിക്കുകയാണ് കേട്ടോ. വെള്ളപ്പം കറിയും ചായയും കൂടെ കഴിക്കുകയാണ്. നമുക്കിന്ന് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും മഴയൊക്കെ പെയ്യുന്നുണ്ട്, എന്നാലും അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പുറത്തൊക്കെ ഒന്ന് പോകാൻ. പിന്നെ അമ്മ ഇവിടെ ദാ സാമ്പാർ ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ബീട്രൂട്ട് ഉപ്പേരി.
ഞാനെന്തായാലും അമ്മയ്ക്ക് സാമ്പാർ വയ്ക്കാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ വറുക്കുമ്പോൾ അതിൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, പിന്നെ ഉലുവ, അങ്ങനത്തെ ജീരകം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടും കേട്ടോ. എന്നിട്ട് തേങ്ങ വറുത്ത് വയ്ക്കും. നിങ്ങളിങ്ങനെ തന്നെയാണോ തേങ്ങയൊക്കെ വറുക്കാറ് സാമ്പാറിലേക്ക്? പിന്നെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി തുട അകമൊക്കെ തുടച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ തോർന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവാ പോവുക ചെയ്തത്. അന്ന് ഇത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക എല്ലാവരും, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. Thank you.